ഇസ്രായേലിന്റെ ആണവ ശേഖരങ്ങൾ സൂക്ഷിച്ച എയർപോർട്ട് ലക്ഷ്യമാക്കി യമൻ മിസൈൽ ആക്രമണം നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നു. ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചു. തങ്ങൾക്കൊന്ന് പ്രതിരോധിക്കാൻ സാധിച്ചു എന്നുള്ളതും ഒന്ന് ഒരു ഭാഗത്ത് തകർന്നു വീഴുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്റ്റോൺ മൈക്ക എയർബേസ്, ഇതിനെ നേരെയാണ് യമൻ ആക്രമണം നടത്തിയത്. ഈ മേഖല, ഈ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആണവ മിസൈൽ സംവിധാനമുള്ള ജെറിക്കോ മിസൈൽ സൂക്ഷിക്കപ്പെട്ടത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണമാണ് ഉണ്ടായത് എന്നതിനാൽ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്ന തരത്തിലാണ് യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയും യഥാർത്ഥത്തിൽ ശത്രുപക്ഷം മനസ്സിലാക്കിയിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഇസ്രായേലിലെ ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ അവർ ആക്രമിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ബെങ്കൂരിൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെയാണ് പല രീതിയിലും ആക്രമണം ഉണ്ടാവുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ബെങ്കൂരിൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ച് ആക്രമണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പറയുന്നത് സ്റ്റോൺ മൈക്ക എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണ ഇതിൽ അക്രമം ഉണ്ടാവാറില്ല എന്നുള്ളതും വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഈ മേഖലയിൽ ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിനാൽ ഇങ്ങോട്ട് ശത്രുപക്ഷത്തിൽ നിന്ന് വല്ലാത്ത രീതിയിൽ ആക്രമണം ഉണ്ടാവാറില്ല, പ്രതിരോധിക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞു വെച്ച ഇതേ എയർബേസ് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് യമന്റെ ഭാഗത്തുനിന്ന് അക്രമം വന്നത്. അതോടനുബന്ധിച്ച് തന്നെ ചെങ്കടലിലെ ആരിസ് ട്രൂമാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തിയിരിക്കുന്ന വിവരങ്ങൾ ഈ അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. തങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോഴും അതിശക്തമായിരിക്കുന്ന ദീർഘദൂര മിസൈൽ വെച്ചുകൊണ്ട് ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ യമന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പൊ തന്നെ അടയാളപ്പെടുത്തുകയാണ്. തങ്ങളുടെ ഒരു മേഖലയും സുരക്ഷിതമല്ലാത്ത വിധമാണ് യമൻ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. പല ഘട്ടങ്ങളും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയും ലക്ഷ്യം കണ്ട് ആക്രമിക്കുന്നത് ഇന്ന മേഖലയാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രതിരോധം ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെ പ്രതിരോധം ഉണ്ടാക്കുന്ന സമയങ്ങളിൽ ആ മേഖലയിൽ ആക്രമണം ഉണ്ടാവുക, മറ്റ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യമൻ ആക്രമിക്കുന്നത്. അങ്ങനെ ശത്രുവിന് പോലും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള അക്രമവും അതിനൂതനമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ടുള്ള അക്രമമാണ് എന്നതിനാൽ പ്രതിരോധിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് സാധിക്കാറില്ല. സൈറൺ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഏത് ഈ സമയത്താണ് അക്രമം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷെ പല സമയങ്ങളിലും സൈറൺ മുഴങ്ങുന്നത് കേൾക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ജനങ്ങൾ പല ഭാഗത്തേക്കും ചിതറി ഓടുന്ന കാഴ്ചകൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിലെ നഗരപ്രാന്ത പ്രദേശത്തിലൊക്കെ സർവ്വസാധാരണയാണ്. പ്രത്യേകിച്ച് തെല്ലവീവിനെ കേന്ദ്രീകരിച്ചു കൊണ്ടൊന്നും സാധാരണ ഉണ്ടാവാറില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ സർവ സാമ്പത്തിക മേഖലയുള്ള നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടും അക്രമം ഉണ്ടാകുന്നു എന്ന തരത്തിലാണ്.
പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക പല തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. ഒരു ഫാക്ടറി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. അവിടെ യമന്റെ ഈ സായുധ വിഭാഗമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് അമേരിക്ക പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. പക്ഷേ മരണപ്പെട്ടത് സാധാരണക്കാരാണ്. 2 സ്ത്രീകളും 2 കുട്ടികളും 2 മുതിർന്നവരും മരണപ്പെട്ടു എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ മേഖലയും യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സർവ മേഖലകൾ ശത്രുപക്ഷമായിരിക്കുന്ന ഇറാന്റെയും യമന്റെയും കൈവശത്തിൽ കൃത്യമായ രീതിയിൽ ക്രോഡീകരിച്ച റെക്കോർഡ് പോലെ നിലനിൽക്കുന്നു. അതുകൊണ്ട് അവർക്ക് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നു. പകരം യമന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്ന മിസൈലിനെ പ്രതിരോധിക്കാൻ അതിന്റെ ശക്തിയും ബലവും മനസ്സിലാക്കാൻ ഇപ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനും സാധിക്കുന്നില്ല. യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനിക വിഭാഗം യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തോടും അതോടൊപ്പം തന്നെ തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോടും ഒരേ സമയത്ത് യുദ്ധം ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ് ഇതിൽ ഏറ്റവും കനമുള്ളതായി അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം നിരന്തരം പരാജയപ്പെട്ടു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പം തന്നെ സംജാതമായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ എല്ലാ നഗരങ്ങളെയും ഇത് കേന്ദ്രീകരിക്കുകയും എല്ലാ നഗരങ്ങളെയും ഇത് സാരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് സുരക്ഷിത ബോധം ഇല്ല എന്ന് ഏറെക്കുറെ ഉറപ്പാവുകയും ഇപ്പം നടക്കുന്ന യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിനെതിരെ മാത്രമല്ല ഇസ്രായേലിലെ ജനങ്ങൾക്ക് നേരെയും ഒരു പ്രതിഫലനം ഉണ്ടാക്കുന്ന തരത്തിലാണ് യമന്റെ ആക്രമണം ഉണ്ടായത്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രം, എയർപോർട്ടുകൾ, സൈനിക ബേസുകൾ, മൊസാദിന്റെ കേന്ദ്രങ്ങൾ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന രാജ്യത്തിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന ഏരിയകളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു യമൻ ആക്രമണം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ജനവാസ കേന്ദ്രത്തിലെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്നു എന്ന തരത്തിലും അതോടനുബന്ധിച്ച് തന്നെ ആണവ കേന്ദ്രങ്ങളെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ഏതോ തരത്തിൽ ചോർന്നു പോയിരിക്കുന്നു. ഈ കേന്ദ്രങ്ങളെ തിരഞ്ഞുകൊണ്ട് ആക്രമിക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ടാണ് സ്റ്റോൺ മൈക്ക എയർബേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ജെറിക്കോ മിസൈൽ എന്ന് പറയുന്ന ആണവ മിസൈൽ സൂക്ഷിക്കപ്പെട്ട ഏരിയയാണ് എന്നുള്ളത് ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതും ഈ മേഖലയിൽ നിന്ന് നിലവിൽ സാഹചര്യത്തിൽ ആണവ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടത് മാറ്റാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പ്രദേശത്തിലേക്ക് അത് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടോ സാധിക്കാത്ത വിധം സങ്കീർണമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതോടനുബന്ധിച്ച് തന്നെ മറ്റൊരു ഭാഗം പറയുന്നത് 50-ലധികം ബന്ദികൾ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും 36 പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളതുമാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും ഇവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ ഇസ്രായേൽ സർക്കാർ എടുക്കാത്തതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ, ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ തന്നെ ഇപ്പോൾ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിലും ഗ്രാമപ്രാന്ത പ്രദേശത്തിൽ പോലും നടന്നു വരികയാണ്. സർക്കാർ രാജിവെച്ച് ഒയ്യണം എന്നുള്ളതാണ് പ്രക്ഷോഭകാരികൾ ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പറയുന്നത്. തങ്ങളുടെ സഹോദരന്മാരെ രക്ഷിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു സർക്കാർ ഇപ്പോൾ നിരന്തരം ആക്രമിച്ചുകൊണ്ട്, ഗാസ ആക്രമിച്ചുകൊണ്ട് അവിടുത്തെ നിരപരാധികളെ കൊല്ലുക എന്നല്ലാതെ അതിന് പകരമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് അവരെ ജീവനോടെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുന്നില്ല. ഒരിക്കൽ പോലും ഇസ്രായേൽ എന്ന് പറയുന്ന സർക്കാരിന് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ലെന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. പിന്നെ എന്തിനാണ് ഈ പരീക്ഷണം എന്ന തരത്തിലാണ്. ഇപ്പോൾ അവർ രണ്ടാം ഘട്ടത്തിൽ ആദ്യത്തെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ കഴിഞ്ഞതിന് ശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ത് ചെയ്യുന്നത്, ഗാസക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അതിന് ചില രഹസ്യങ്ങൾ ചോർന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിന്റെ IDF സംഘം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ. ഞങ്ങൾക്ക് ചില അതീവമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർന്ന് കിട്ടിയിരിക്കുന്നു. ഹമാസിന്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്ന താവളങ്ങളും മേഖലകളും കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണത്തിൽ എത്രത്തോളം വിജയമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും IDFന് സാധിക്കുന്നില്ല. നാലോളം ഹമാസിന്റെ നേതാക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേൽ പറയുകയും രണ്ടോ അതിൽ രണ്ടിൽ കൂടുതൽ ഉണ്ട് എന്നുള്ളത് ഹമാസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് എന്തെങ്കിലും ഇളവുകളോ കുറവുകളോ അതല്ലെങ്കിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധ വിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് എത്രത്തോളം നീണ്ടുപോകും അല്ലെങ്കിൽ എവിടെയാണ് ഇത് അവസാനിക്കുക എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കും. ഇങ്ങനത്തെ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ കഴിഞ്ഞു പോകുന്നു. ഇപ്പോൾ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ സർക്കാർ താഴെ വീഴും എന്നതിനാൽ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് പിന്തുണ തേടിയിട്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്ക സന്ദർശിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപിനോട് തങ്ങൾക്കുണ്ടാവുന്ന പിന്തുണ ഉറപ്പിച്ചത്. അത് ഉറപ്പിച്ചതിന് ശേഷമാണ് രണ്ടാം ഘട്ടത്തിലുള്ള ഗാസക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തത്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഹമാസിന്റെ ഭാഗത്തുനിന്ന് വലിയ ആക്രമണം നടത്തിയിരിക്കുന്ന റിപ്പോർട്ടും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നു. ഇവിടെ യമന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായതിന്റെ തുടർച്ചയായി തന്നെ പലസ്തീനിലെ ഗാസയിൽ നിന്നും ഇസ്രായേലിന് നേരെ ആക്രമണം നടന്നിരിക്കുന്നു. ഇത് രണ്ടാം ഘട്ട ശക്തമായിരിക്കുന്ന അക്രമമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തോടനുബന്ധിച്ച് വലിയ അക്രമ പരമ്പരകൾ തന്നെ ഇസ്രായേൽ ഗാസക്ക് നേരെ നടത്തിയിട്ടും ആ സമയത്തൊന്നും ഹമാസിന്റെ ഭാഗത്ത് പ്രതിരോധമുണ്ടായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇതുവരെ ഒരു മീഡിയം പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ അത് പറയുന്നു, ശക്തമായിരിക്കുന്ന പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന് നേരെയും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചും വലിയ അക്രമം നടത്തുകയും വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ അത് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണം? ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റോൺ മൈക്ക എന്ന് പറയുന്ന എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒന്നാം ഘട്ടത്തിൽ അക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വീണ്ടും അക്രമം നടത്താനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതും ഇതിനെ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി ഏത് തരത്തിൽ സാധിക്കും എന്ന കാര്യത്തെക്കുറിച്ച് ഇസ്രായേൽ സർക്കാർ കിണഞ്ഞ് പരിശ്രമിക്കുകയും ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു സംവിധാനത്തെ തന്നെ നിയോഗിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.